ഹായ്, ഹലോ, നമസ്കാരം. BNS സെക്ഷനോട് ഒരു പ്രണയം തോന്നുന്ന നിമിഷമാണിത്. BNS section 242 ആണെന്ന് തോന്നുന്നു. എന്താ പറയുന്നത്, ഇവിടെ ഉള്ള ചില തെറിച്ചികൾ ചില വ്യാജ കഥകൾ അടിച്ചിറക്കി അതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പണപ്പിരിവിനെ ശ്രമിച്ചു. വാട്സപ്പ് ഇത് കണക്കുള്ള ഇതൊക്കെ യൂസ് ചെയ്തുകൊണ്ട്. അപ്പോൾ ഒലിവിയ എന്ന് പറയുന്ന കത്തി നിൽക്കുന്നൊരു വിഷയത്തിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്താമെന്ന് പറഞ്ഞുകൊണ്ട്, സ്വന്തം അപ്പം മരിച്ചപ്പോൾ അതിന് പണപ്പിരിവ് നടത്താമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടിയെ യൂസ് ചെയ്തുകൊണ്ട്, ആ പെൺകുട്ടി അറിഞ്ഞുകൊണ്ടുള്ള പ്രവൃത്തിയാണോ എന്നറിയില്ല, എന്തായാലും പ്രവൃത്തി കൊണ്ട് BNS section 242 ആണെന്ന് തോന്നുന്നു, ഉറപ്പില്ല കേട്ടോ. സെക്ഷൻ ഇത് വഴി അതിലംഗമായിട്ടുള്ള ഓരോ വ്യക്തികൾക്കും 7,500 രൂപയും അതിൻ്റെ ശിക്ഷ കാലാവധി 1 year something, okay, ഒരു വർഷം മുതൽ മിനിമം ആണ് കേട്ടോ. അപ്പോൾ കിട്ടാനുള്ള ഒരു വഴി കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഒരു ഓഡിയോ കേട്ട് നോക്കാം.
ആ നമസ്കാരം സാർ, ഞാനൊരു അരമണിക്കൂർ മുമ്പ് വിളിച്ചിരുന്നു ചേന്നകോടുള്ള ഒരു സൂയിസൈഡിന്റെ കാര്യം ചോദിച്ചിട്ട്. അപ്പൊ അരമണിക്കൂർ കഴിയുമ്പോൾ, എന്റെ പേര് ഫിജോ ഹാരിസ് എന്നാണ്.
ആ നമസ്കാരം. അതെ, അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല. പെട്ടെന്നുണ്ടാ എന്താണെന്ന് പറഞ്ഞ് എഴുതിയിട്ടുള്ളൂ.
അല്ല, അത് സൈബർ അറ്റാക്ക് ആണെന്നൊന്നുമില്ല അല്ലേ?
മൊഴി തന്നല്ലേ? എന്താ?
സൈബർ അറ്റാക്ക് കൊണ്ടാണ് ആത്മഹത്യ ചെയ്തത്?
ഓ, അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല, അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല. പുള്ളി വീട്ടിൽ നിന്ന് കുടുംബ വീട്ടിലോട്ട് പോയി ആത്മഹത്യ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ അത് കാരണങ്ങളൊന്നുമില്ല പറഞ്ഞിരിക്കുന്നില്ല.
കാരണമൊന്നും എഴുതിയിട്ടില്ല. മരുമോനാണ് മൊഴി തന്നത്.
ആ ഓ അതായത് സൈബർ അറ്റാക്ക് കൊണ്ട് ഇദ്ദേഹം സൂയിസൈഡ് ചെയ്തതാണെന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ പേര്.
അങ്ങനെ എഴുതിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല.
ഓക്കെ, അതെ അതെ, ഒന്നും പറഞ്ഞിട്ടില്ല.
എനിക്കത് പറയണ്ടേ?
അതിന്റെ പേരിൽ ഒരു പണപ്പിരിവ് നടക്കുന്നുണ്ട്, അതാണ് ചോദിച്ചതേ.
ആ ഒന്നും പറഞ്ഞു ഇല്ല, സ്റ്റേറ്റ്മെന്റും അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ഓക്കെ സാറേ, ഓക്കെ സാറേ, thank you.
oh.
നിങ്ങൾക്കിപ്പോൾ കാര്യം വ്യക്തമായല്ലോ. ഈ ഒരു ഒറ്റ സ്റ്റേറ്റ്മെന്റ്, പോലീസിൽ നിന്നുള്ള ഈ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രം മതി. ഇത് പോലീസുകാരോട് ഫിജോ അവർ സംശയം വിളിച്ച് ചോദിച്ചതാണ്. അപ്പോൾ അവർ കൊടുത്ത ആൻസറാണ്. അവരുടെ അനുമതിയോടെ തന്നെയാണ് നമ്മളിത് പുറത്തേക്ക് വിടുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഇത് വ്യാജമായ ആരോപണം ഉന്നയിക്കുകയും അതേ അതിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുകയും ചെയ്ത ഒരു സെക്ഷനിൽ പെടും. അപ്പം എന്താ പറയുന്നത്, അരിയുണ്ടയ്ക്ക് ഒരു വകുപ്പുണ്ടെന്ന് സാരം. അപ്പം വായി തോന്നുന്ന കോതയ്ക്ക് പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് നാരത്തരങ്ങൾ എന്തും വിളിച്ച് പറയുന്നതിന് മുമ്പ് വേറൊരു സാധനം കൂടെ വരുന്നുണ്ട് താത്തച്ചിക്ക്. താത്തച്ചി ഇതിൻ്റെ പേരിൽ ലൈംഗികമായി അധിക്ഷേപിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്. വേറെ ആരെയല്ല, അച്ചുനെ. അച്ചു എന്നുള്ള ഒരൊറ്റ പേര് മതി. അപ്പം കിട്ടേണ്ടത് വാങ്ങിച്ചുകൊണ്ട് പോത്താത്ത ഒരു ഉളുപ്പുമില്ലാതെ.
അപ്പം ഇതാണ് പറയുന്നത്, ഈ അരിമണി കൊടുത്തിട്ട് കടുവയെ വിളിക്കുന്ന പരിപാടി. അരിമണി ഇടുമ്പം കോഴി വരും, കോഴിയെ പിടിക്കാൻ കുറുക്കൻ വരും, കുറുക്കനെ പിടിക്കാൻ കടുവ വരും എന്ന് പറയുന്ന ഒരു ഉള്ള സെക്ഷനാണ് സംഭവം. ഇവരുദ്ദേശിച്ചത് എന്തായാലും ഒലിവിയ എന്ന് പറയുന്നൊരു വിഷയം കിടപ്പുണ്ട്. അപ്പം അതിനകത്ത് ഒരു കൊടി പിടിച്ചോണ്ട് അല്ലെങ്കിൽ താത്തയ്ക്കൊപ്പം തെറി വിളിക്കാൻ ഒരു പെങ്കൊച്ച് പോയിട്ടുണ്ട്. അപ്പം അതിൻ്റെ അച്ഛൻ എന്തോ കടക്കണിയോ മറ്റോ എന്തോ കാരണമെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. പോലീസ് സ്റ്റേഷനിൽ പറയുന്നത് ഇദ്ദേഹത്തിന് ഈ കുട്ടിയുടെ അളിയനോ അങ്ങനെ എന്തോ ആണ് പറയുന്നത്, അതായത് ഭർത്താവാണെന്ന് തോന്നുന്നു. അപ്പൊ അവർ കൊടുത്തേക്കുന്ന മൊഴിയിന്മേൽ ഇങ്ങനെ ഒരു കാര്യമില്ല, ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഇഷ്യൂ ഇല്ല. സോഷ്യൽ മീഡിയയിൽ നിന്ന് ഇത് എന്താ പറയുന്നത് മോശമായിട്ടൊരു അനുഭവമോ കാര്യങ്ങളോ ഒന്നും ഉള്ളതായിട്ട് അവർ രേഖപ്പെടുത്തുന്നില്ല. ഉണ്ടെങ്കിൽ അവരത് ആ പരാതിയിന്മേൽ വെക്കേണ്ടതാണ്. അവരുടെ FIR-ലോ ബാക്കി കാര്യങ്ങളിലോ ഒന്നും ഇങ്ങനൊരു പരാതിയില്ല. വീട്ടിൽ ചെന്നപ്പോൾ ഇദ്ദേഹം തൂങ്ങി നിൽക്കുന്നു എന്നുള്ള ഒരൊറ്റ ആരോപണം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിൻ്റെ പേരിൽ ചുരുക്കത്തിൽ പണം തട്ടിക്കാം എന്നുള്ളൊരു ഐഡിയയിൽ വാട്സപ്പിലൂടെയും വാട്സപ്പ് കൂട്ടായ്മകളിലൂടെയും വാട്സപ്പ് സ്റ്റാറ്റസിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഈ പറയുമാതിരി യൂട്യൂബ് ചാനലുകളിലൂടെയൊക്കെ പണപ്പിരിവ് നടത്തുന്നത് നാറിയ പരിപാടിയാണ്. ഉള്ള കാര്യം പറഞ്ഞു പിരിക്കുക. അതിൻ്റെ വീട്ടിൽ പൈസ ഇല്ല, അതിൻ്റെ മോശം അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിരിക്കണമായിരുന്നു. അപ്പൊ ഈ നാറിയ പരിപാടി പണിക്കുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായിട്ടുള്ള ഇതാണ്. ആരെ എന്തും പറയാം, എന്ത് നാറിത്തരം പറയാം. എൻ്റെ പെങ്ങളെയൊക്കെ വളരെ മോശമായിട്ട് പറയുന്നുണ്ട്, ദുബായിയൊക്കെ ചേർത്ത്. ദുബായി എങ്ങനെ ആയിക്കോട്ടെ, എൻ്റെ പെങ്ങളും അളിയനും അവിടെ വൃത്തിയായിട്ടാണ് ജീവിച്ചു പോകുന്നത്. അവർക്കൊരു സ്ഥാപനമുണ്ട്. ഈ നിങ്ങൾ ചെയ്ത വൃത്തികെട്ട പണികളൊന്നും അവർക്ക് അവിടെ ചെയ്യേണ്ടി വരത്തില്ല. നിങ്ങൾ അങ്ങനെ കണക്ട് ചെയ്തൊരിക്കലും പറയരുത്. ഓക്കെ, അപ്പോൾ എന്താ പറയുന്നത്, ഇവർക്കിതായിരുന്നു അവിടെ പരിപാടി എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാർക്കെല്ലാം അങ്ങനെ ആവണമെന്നില്ലല്ലോ. That's all, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ അതിനകത്തൊന്നും പറയുന്നില്ല. പിന്നീടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അച്ചുവിനെയും എന്നെയും കൂടെ ചേർത്ത് ഭയങ്കര മോശമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരെ എഴുതി കൊടുക്കുന്ന സെക്ഷനിൽ എന്തെഴുതിയാലും, എന്നെ കണക്ട് ചെയ്ത എന്തെഴുതിയാലും ഞാൻ പോയി മൊഴി കൊടുക്കും. ഞാൻ പോയി മൊഴി കൊടുത്തിരിക്കും. 100%, 150%, 200%. ഓക്കെ, 2024 ഈ മാസം, അതായത് January, February, March, April, May, June, July, August 6-ാം തീയതി മുതൽ BNS section നിലവിൽ വന്നിരിക്കുകയാണ്. അപ്പം ഇനി സെക്ഷനുകൾ മാറിയിരിക്കുകയാണ്, പുതിയ നിയമങ്ങളാണ്, അതിൻ്റെ പേരിലാണ് പല അറസ്റ്റുകളും നടക്കുന്നത്. അപ്പോൾ ഈ ഒരു സെക്ഷൻ വന്നതോടുകൂടി സോഷ്യൽ മീഡിയയ്ക്ക് നല്ല നിയന്ത്രണം വന്നിട്ടുണ്ട്. ആ ഒരു ഗുണം ഓരോ ഈ സോഷ്യൽ മീഡിയയിലൂടെ സൈബർ ബുള്ളിങ് കിട്ടുന്ന ഓരോ വ്യക്തിക്കും ഗുണം ചെയ്യുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. പഴയ കേസിന്മേൽ ഇതുവരെയുള്ള 6-ന് മുമ്പുള്ള കേസിന്മേലൊന്നും വലിയ കാര്യമൊന്നുമില്ല, അത് പഴയ സെക്ഷനിലൂടെ തന്നെ പോകും. പുതിയ സെക്ഷൻ അനുസരിച്ച് 6-ാം തീയതിക്ക് ശേഷം രജിസ്റ്റർ ചെയ്ത ഓരോ കേസിനും അതിൻ്റെതായ എവിഡൻറ്റ് വാല്യൂ ഉണ്ട്, എന്താ പറയുന്നത്, വാല്യൂ ഉണ്ട്. 6 ദിവസത്തിനകം തീർപ്പ് കൽപ്പിക്കും വിധം അല്ലെങ്കിൽ ഈ പരാതി കൊടുത്ത ആൾക്ക് സർട്ടിഫൈഡ് ചെയ്യും വിധം ഒരു റിപ്പോർട്ട് അയക്കണമെന്ന് പുതിയ നിയമത്തിലുണ്ട്. സോ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായാലും നമുക്ക് നോക്കാം. താത്തയുടെ ഇത് ഈ എന്താ പറയുന്നത്, കൊല എന്താ പറയുന്നത്, നേരത്തെ വണ്ടി ഇടിച്ച് ഒരാളെ കൊന്നണക്കൊന്നുമല്ല, ഇത് പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇപ്പം നേരത്തെ വണ്ടി ഇടിച്ച് കൊന്നതിനെക്കാട്ടും വലിയ പെട്ടെന്ന് പെടുന്ന കേസുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇതായിട്ടുള്ളത്, ബേസ് ഉള്ളത്. അപ്പം നമുക്ക് കണ്ട് തന്നെ കാണാം. അപ്പം കൂടുതലൊന്നും പറയില്ല. താത്ത ഇതുപോലുള്ള കൂതറ പരിപാടി കൊണ്ടിറങ്ങി കഴിഞ്ഞാൽ കേരള പോലീസ് എന്ന് പറയുന്നത് വെറുതെ അല്ല, അവർ സത്യം വിളിച്ചു പറയും. മനസ്സിലായോ? അവർ നിങ്ങളുടെ ചെലവിൽ കഴിയുന്നില്ല. മനസ്സിലായോ? അത്രേ ഉള്ളൂ, അല്ല വേറെ ഒന്നുമില്ല. അപ്പൊ ഇതും പൊളിഞ്ഞല്ലോ, ഇതും 3G അല്ലയോ? അപ്പൊ ഇത്രേ ഉള്ളൂ. പിന്നെ കുറെ ഒലിവയെ പറ്റി കുറെ കഥകളൊക്കെ പറയുന്നുണ്ട്, അത് നിങ്ങൾ ഇമാജിൻ ചെയ്തങ്ങ് പറഞ്ഞാൽ മതി, ഇത് കോടതിയിൽ തെളിയണ്ടേ. പിന്നെ സെക്ഷൻ ഇതനുസരിച്ച് 24-ാം തീയതിയോടെ പൈസ ഇത് ചെയ്യുന്നത് ഞാൻ സീരിയസ് ആയിട്ടും പറയും, ഒരു പത്രസമ്മേളനത്തിൽ ഒരാളും എടുത്തില്ല, ഒരു മുൻനിര ഇതും എടുത്തിട്ടില്ല. അവരവരെ ഈ പറയുന്ന വാദിയോടും പ്രതിയോടും സംസാരിച്ചിട്ടേ ഒരു പത്രസമ്മേളനത്തിൽ അവർ പങ്കെടുക്കും. അപ്പോൾ അവർ വാദി ഭാഗം അവർ കേട്ടു, അവർ ന്യായമായിട്ടുള്ള കാര്യം പറഞ്ഞു. ഇവരിപ്പോൾ കേസ് കൊടുത്തോണ്ട് അവർക്ക് പണം കൊടുക്കാൻ പറ്റില്ല. ഈ ഒരു പെൺകുട്ടികൾക്ക് അവർക്ക് പണം കൊടുക്കാൻ ഒക്കത്തില്ല. കാര്യം കേസ് വാപ്പസാങ്ങിയാൽ മാത്രമേ ഈ പ്രൈമറി നിലവിലെ നിയമം വെച്ചും പഴയ നിയമം വെച്ചും കേസ് ഒരു കേസിലിരിക്കുന്ന സാധനത്തിന് ഒരിക്കലും ഒത്തുതീർപ്പെന്ന് പറയുന്ന പരിപാടി നടക്കത്തില്ല. അപ്പം 24-ാം തീയതി അവിടെ പോയാൽ തന്നെ അവിടെ ഒത്തുതീർപ്പല്ല നടക്കുന്നത്. കേസിന് അനുബന്ധമായ കാര്യങ്ങൾ ചെയ്യുക, ഇതിനകത്ത് ലീഗൽ എന്തെങ്കിലും നടപടി ഉണ്ടെങ്കിൽ എടുക്കുക, ഇത്രയേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല. പിന്നെ ഫോണിനെ ബേസ് ചെയ്ത് അവർക്ക് ഒരു കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഫോണ് തിരിച്ചു കൊടുക്കണോ വേണ്ടേന്ന് അതും കേസിന്റെ അടിസ്ഥാനമാണെങ്കിൽ അതൊക്കെ നിയമപാലകരാണ് തീരുമാനിക്കുന്നത്. അപ്പം ഇതാണ് ശരിക്കും നടക്കാൻ പോകുന്നത്. അവർക്ക് ഈ പറയുന്ന പല കുട്ടികൾക്കും നമ്മൾ തന്നെ ചെന്ന് പൈസ വാങ്ങിച്ചു കൊടുത്തായിരുന്നു. ഇവരിപ്പം പറയുന്ന കണക്ക് 10-26 പേരൊന്നുമില്ല, ആകെ 15ഓ 16 പേരെങ്ങാണ്ട് മാത്രമേ ഇവർക്ക് ഒപ്പമുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം പണവും വാങ്ങി അവരുടെ ഫോണും വാങ്ങി അവരുടെ കാര്യം നോക്കി പോയിട്ടുണ്ട്. അപ്പം ഇവർക്ക് പണം വാങ്ങി കൊടുക്കുക എന്നുള്ളതല്ല, ഈ സാധനത്തിൽ ഒരു അറ്റൻഷൻ പിടിച്ചു പറ്റിക്കുക, ഒരു അറ്റൻഷൻ സീക്കിങ്. ഈ സ്ത്രീ എങ്ങനെയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഓരോ വിഷയങ്ങൾ കൊണ്ടുവരും, അവരുടെ പുറകെ പോകും, അവരെ തെറി പറയും, എന്നിട്ട് അവരുടെ എന്താ പറയുന്നത് അടിമയായിട്ടിരിക്കുന്നു. അങ്ങനെ അടിമയായിട്ടിരിക്കുന്ന ഒന്ന് രണ്ട് രാജാക്കന്മാരൊക്കെ ഇപ്പോൾ ഇവരുടെ കൂടെ ഉള്ളൂ. ബാക്കിയുള്ളവരെല്ലാവരെയും ഇവർ തെറി പറഞ്ഞു, മോശം പറഞ്ഞു. ഇപ്പം തനുജയുടെ കേസിലൊക്കെ അറിയാം, അവരെ പോയി കണ്ട് അവർ ഇത് എന്നിട്ട് പറഞ്ഞിട്ട് അവർ പറഞ്ഞ കേസിലൊക്കെ കൃത്യമായിട്ട് ഇവർ ലാസ്റ്റ് അവരെ തന്നെ തെറി വിളിക്കുമായിരുന്നു. പിന്നെ ഇവരുടെ ഉണ്ടായിരുന്നവരുടെ എല്ലാ അവസ്ഥ നിങ്ങൾ നോക്കുക. പണ്ട് കാലത്ത് ഒരു 2015-ന് ശേഷം ഉണ്ടായിരുന്ന ആരുമില്ല. ഈ ഒരു 2018-ന് ശേഷം വന്ന ഷാജി പട്ടിക്കരയും കണ്ണനും ഇവരൊക്കെയാണ് ഇപ്പോൾ ഇവരുടെ കൂടെ ഉള്ളത്.
കണ്ണനും പിന്നെ വേറെ ഏതോ ഒരു സ്ത്രീയും ഇവരൊക്കെയാണ് ഉള്ളത്. പിന്നെ കഴിഞ്ഞ മാസം വന്ന സുനിത, ഈ പറയുമാതിരി ഈ VRSന്റെ മുതലാളി, ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഇവരുടെ കൂടെ ഉള്ളത്. അത്രേ ഉള്ളൂ, അല്ല വേറൊന്നുമില്ല. അപ്പം എന്താ പറയുന്നത്, ഇതിനകത്ത് കൂടുതലൊന്നും പറയില്ല. ഇവരുടെ സ്വഭാവം എന്താണെന്നുള്ള ഒരു കോമൺ സെൻസ് ഉള്ളവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ thank you, ഇത്രയൊക്കെ എനിക്ക് പറയുള്ളൂ. ഈ വീഡിയോ കണ്ട് നിങ്ങൾ വിലയിരുത്തുക. Thank you, thank you all, thank you for watching, bye.